വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവിനോടുള്ള പ്രാർത്ഥന. സ്നേഹനിധിയും കാരുണ്യവാനുമായ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛ, അശരണർക്കും ആലംബഹീനർക്കും അങ്ങ് തുണയായിരുന്നല്ലോ. എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങേക്ക് ഭരമേൽപ്പിക്കുന്നു. പിടിയരി പിരിച്ച് പാവങ്ങൾക്ക് ആഹാരം നൽകിയ പ്രിയദാത, ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങളെ അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. സ്വർഗീയ പിതാവിനെ സ്വന്തം പിതാവിനെ പോലെ അങ്ങ് സ്നേഹിച്ചുവല്ലോ. മക്കളായ ഞങ്ങൾക്കും അങ്ങ് എന്നും മധ്യസ്ഥനും തുണയുമായിരിക്കണമേ. പ്രിയ പിതാവേ, അങ്ങയിൽ പൂർണ്ണമായും ശരണപ്പെടുന്നു. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും ആശ്വാസം തരികയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ അങ്ങയുടെ മധ്യസ്ഥതയിൽ കാത്തുകൊള്ളണമേ. തിരുക്കുടുംബത്തിന് പൂർണ്ണമായി സമർപ്പിച്ച പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും പ്രത്യേകമായി നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് ഈ സമയത്ത് സമർപ്പിക്കാം. ഈ പിടിയേരി നേർച്ച അർപ്പണത്തോടൊപ്പം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥയോടും ചേർന്ന് ദൈവപിതാവിൽ അങ്ങ് സാധിച്ചു തരാൻ ഇടയാക്കണമെന്ന് എളിമയോടുകൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.